ഹായ് ഡിയേഴ്സ്, നിങ്ങൾ ആരെങ്കിലുമൊക്കെ പുറത്ത് പോകുമ്പോൾ ഇതേപോലെ നല്ല ഭംഗിയുള്ളൊരു പുഴയോ പാലമൊക്കെ കാണുകയാണെങ്കിൽ അവിടെ വണ്ടി നിർത്തിയിട്ട് കുറച്ച് നേരം അവിടെയുള്ള കാറ്റൊക്കെ ഒന്ന് കൊള്ളാനും പിന്നെ ഒരുപാട് ആൾക്കാർ മീൻ പിടിക്കണത് കാണാനും വല വീശണത് കാണാനൊക്കെ ആയിട്ട് കുറച്ച് നേരം അവിടെ നിൽക്കാറുണ്ടോ? ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ എനിക്ക് എവിടേക്കെങ്കിലും പോണ വഴിയിൽ ഇതേപോലെ നല്ല ഭംഗിയുള്ള പുഴ, പാടങ്ങൾ അങ്ങനെയൊക്കെ കാണുകയാണെങ്കിൽ എനിക്കവിടെ കുറച്ച് നേരം വണ്ടി നിർത്തി അതൊക്കെ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഈ വീഡിയോ കണ്ടിട്ട് ഈ പാലം എവിടെയാണ്, ഈ പാലത്തിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾക്കാർക്കെങ്കിലും പറയാൻ പറ്റുമോ? നിങ്ങൾക്കിത് അറിയുകയാണെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ എന്തായാലും ഇതിൻ്റെ പേര് പറയണേ. പിന്നെ പാലത്തിൻ്റെ പേരെന്താണെന്ന് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം. പുഴയിൽ ആരെങ്കിലും മീൻ പിടിക്കുന്നുണ്ടോ, വല വീശുന്നുണ്ടോ എന്ന് നോക്കണ ഒരു ടൈമിലായിരുന്നു ഒരു ചേട്ടൻ പാലത്തിൻ്റെ അടിയിൽ കൂടെ വഞ്ചിയിൽ വരണത് ഞാൻ കണ്ടത്. അപ്പം ഞാൻ കരുതി അതും കൂടി എന്തായാലും വീഡിയോ എടുത്തേക്കാന്ന്. പക്ഷേ ഞാൻ വീഡിയോ എടുക്കണത് ആളെന്തായാലും കാണില്ല എന്നാണ് ഞാൻ കരുതിയത്. കാരണം ആൾ താഴെ കൂടെ പുഴയിൽ കൂടെയാണ് പോണത്, ഞാൻ പാലത്തിൻ്റെ മുകളിലാണല്ലോ നിൽക്കണത്. പക്ഷേ ആൾ ഞാൻ വീഡിയോ എടുക്കണതൊക്കെ കണ്ടു. പക്ഷേ ആളൊന്നും പറഞ്ഞൊന്നുമില്ല, ആളങ്ങനെ അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. നമ്മുടെ ഇവിടെ ഒരുപാട് ആൾക്കാർ മീൻ പിടിച്ച് അത് വിറ്റ് അങ്ങനെ പൈസ ഉണ്ടാക്കി ജീവിക്കണ കുറേ പേര് ഇവിടെ ഉണ്ട് മത്സ്യത്തൊഴിലാളികളായിട്ട്. അങ്ങനെ വർത്തമാനം പറഞ്ഞ നേരം കൊണ്ട് ആ ചേട്ടൻ കുറച്ചധികം ദൂരത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കരുതി ആൾ മീനൊക്കെ പിടിച്ച് കഴിഞ്ഞ് വേറെ എവിടേക്കെങ്കിലും, അതായത് വീട്ടിലേക്ക് എങ്ങാനും പോവുകയാണെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പിന്നെയാണ് ആൾ ശരിക്കും വഞ്ചിയിൽ തന്നെ എഴുന്നേറ്റ് നിന്നിട്ട് നല്ല ഭംഗിയിൽ നല്ല വട്ടത്തിൽ വല വീശി പുഴയിലേക്ക്. മിക്കവാറും അതിൽ മീനൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ടാവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നും അല്ല കേട്ടോ നമ്മുടെ ഈ പാലവും പുഴയും ഒന്നും കാണാനായിട്ട്. ഇതിലും നല്ല അടിപൊളിയാണ്. ഇതിപ്പോൾ കുറച്ച് ഇരുട്ടും കാർമേഘമൊക്കെ വന്ന കാരണമാണ് ഇങ്ങനെ ഒരു ഇതിൽ കാണാൻ പറ്റണത്. ശരിക്കും നല്ല വെയിലും വെട്ടമൊക്കെ ഉള്ള ടൈമിൽ വന്നു കഴിഞ്ഞാൽ ഇത്ര അടിപൊളിയായിട്ട് നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റണ ഒരൊറ്റ പാലം പോലും നമ്മുടെ ഈ ഭാഗത്തുണ്ടാവില്ല. അത്രയ്ക്ക് അടിപൊളിയാണ് ഈ ഒരു പാലം. അതുപോലെ തന്നെ നമ്മുടെ ഈ പുഴയും. ഞാൻ ആദ്യം തന്നെ ഈ പുഴയോ പാടങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം പോയിട്ട് നോക്കണ കാര്യം എന്താണെന്ന് വെച്ചാൽ ആരെങ്കിലും മീൻ പിടിക്കുന്നുണ്ടോ, വഞ്ചിയിൽ പോകണുണ്ടോ, വല വീശിയിട്ട് മീൻ പിടിക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാൻ ആദ്യം പോയി നോക്കുക. പിന്നെ അവരേക്കാൾ കൂടുതൽ ടെൻഷനാണ് എനിക്കുണ്ടാവുക. കാരണം അവർക്ക് മീൻ കിട്ടുമോ, അല്ലെങ്കിൽ അയ്യോ ആ ചേട്ടന് മീൻ കിട്ടിയില്ലല്ലോ പാവമുണ്ട്, അങ്ങനെയൊക്കെയുള്ള ചിന്തയാണ് എനിക്ക് ആദ്യം തോന്നുക. പിന്നെ നമുക്ക് പരിചയമുള്ള ആരെങ്കിലും കാണുകയാണെങ്കിൽ നമ്മൾ അവരോട് ചോദിക്കും, ചേട്ടൻ എന്തെങ്കിലും മീനൊക്കെ കിട്ടിയോ, അങ്ങനെ എന്തെങ്കിലും കിട്ടുകയാണെന്ന് വെച്ചാൽ അവർ നമുക്ക് അവർക്ക് കിട്ടിയ മീനൊക്കെ കാട്ടി തരാറുണ്ട്. ഞാനങ്ങനെ കാണുമ്പോൾ കുറേ മീനിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടൊക്കെ ഉണ്ട് ഫോണിൽ. പിന്നെ ഈ പാലം എന്ന് പറയുന്നത് നമ്മുടെ കണ്ടശ്ശാംകടവ് പാലം എന്നാണ് ഇതിൻ്റെ പേര്. പിന്നെ അത് മാത്രമല്ല, ഈ പാലത്തിൻ്റെ വേറൊരു പ്രത്യേകത ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വർഷം ഓണത്തിൻ്റെ ടൈം ആകുമ്പോൾ നമുക്കിവിടെ വലിയൊരു വള്ളംകളി മത്സരം നടത്താറുണ്ട്, കണ്ടശ്ശാംകടവ് വള്ളംകളി മത്സരം. അത് ഇവിടെയുള്ള എല്ലാവർക്കും ഭയങ്കര വലിയൊരു ആഘോഷം തന്നെയാണ്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇവിടെ കണ്ടശ്ശാംകടവ് വള്ളംകളിയിൽ മത്സരിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും വീഡിയോയിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണേ. Thank.